ഹലോ, ഞാൻ ശുദ്ധമലയാളം Salma യാണ്. ഞാനിപ്പോൾ ഇതിടുന്നത് കാരണം യൂട്യൂബിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഇട്ടിട്ടുള്ളൂ. എനിക്കൊരു എൺപത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സുണ്ട്. എൻ്റെ പ്രേക്ഷകരോടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കുടുംബജീവിതത്തെക്കുറിച്ചൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ. നമ്മളിപ്പോൾ ചുറ്റോട് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ അടിച്ചിറക്കുന്നു, മാതാ ഭാര്യ ഭർത്താവിനെ അടിച്ചിറക്കുന്നു. ചുറ്റോട് ചുറ്റും പ്രശ്നമാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും എല്ലാ കുടുംബത്തിലും ഇപ്പം ഒരു ഭൂരിഭാഗം നൂറിലൊരു തൊണ്ണൂറ് കുടുംബത്തിലും എന്നും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിൻ്റെ പ്രശ്നം നമുക്ക് എങ്ങനെയാണ് ഇതൊന്നും തരണം ചെയ്യാൻ സാധിക്കുക? നമ്മളിപ്പോൾ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, വേറെ ഏത് കാസ്റ്റും ആയിക്കോട്ടെ, ജാതി മത വർഗം വർണ്ണമെന്നില്ല, എവിടെയും ഇപ്പോൾ ഒരു പത്രം മനോ ഒരു പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ദേശാഭിമാനി ആയിക്കോട്ടെ, മനോരമ ആയിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, വാട്സപ്പ് ആയിക്കോട്ടെ, ഓരോ ഗ്രൂപ്പുകൾക്കായിക്കോട്ടെ, അവിടെ എല്ലാം കാണുന്നത് ഇന്നത്തെ പത്ത് ഇന്നത്തെ ഇതിലിട്ടിരിക്കുന്നു എന്നാ ഭാര്യ ഭർത്താവ് ഭാര്യേനെ കൊന്നു. എന്താ കാര്യം? അവിടെ അയാൾ പറയുന്നത് കേൾക്കുന്നില്ല, അയാൾ അവളുടെ ഇഷ്ടം പോലെ നടക്കുന്നു, അവൾ മക്കളെ നോക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. ഇതെങ്ങോട്ടാണ് നമ്മുടെ ലോകം പോകുന്നത്? നമ്മൾ ആരോടാണ് ഇതൊക്കെ പങ്കുവയ്ക്കുക? നമ്മളെങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുക? നമുക്ക് ചുറ്റോട് ചുറ്റും നമുക്കതെങ്ങനെ നോക്കും? നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? നമ്മളിപ്പോൾ കുടുംബ ഇമ്പമുള്ള കുടുംബം എന്ന് പറയുന്നു, പക്ഷെ ഒരിക്കലും ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനവും കുടുംബം ഇമ്പമുള്ളതല്ല. ഇമ്പമുള്ളതല്ല. ഇമ്പമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ മക്കളെ വളർത്തി അവർക്കൊരു ഒരു കുറച്ചായി കഴിയുമ്പം ഒരു നേഴ്സറിയിൽ അല്ലെങ്കിൽ അംഗൻവാടി ചേർക്കുന്ന സമയം തൊട്ട് അവർക്ക് മാതാപിതാക്കളൊരു പോരായ്മയാണ്. അവർ പറയും, നിങ്ങൾ പഠിപ്പിക്കുന്നത് ശരിയല്ല, നിങ്ങളുടെ പറയുന്ന നേരത്തെ അത് തെറ്റാണ്. അപ്പോൾ അവർ നമ്മളെ തിരുത്താൻ വരുന്നു. ഒരു ജോലിയില്ലാത്ത അപ്പനും അമ്മയാണെങ്കിൽ പെട്ടുപോയത് തന്നെ. അവർ നോക്കുമ്പം അവരുടെ കൂട്ടുകാരുടെ സ്റ്റാറ്റസില്ല, കൂട്ടുകാരുടെ കൂടെ നടക്കാൻ പറ്റുന്നില്ല നമ്മുടെ മാതാപിതാക്കൾക്ക്. നമ്മൾ വെച്ച് കൊടുക്കുന്ന കറികൾ ശരിയല്ല, നമ്മൾ വെക്കുന്ന വാങ്ങിക്കൊടുക്കുന്ന ഉടുപ്പ് ശരിയല്ല, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ശരിയല്ല.
എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നത്? ആരാണിതിന് ഉത്തരവാദി? നമ്മളെല്ലാവരും ചിന്തിക്കുക, നമ്മളെങ്ങോട്ടാണ് പോകണതെന്നുള്ളത്. നമ്മുടെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടുംബം ഇമ്പമുള്ളതാകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ചിന്തിച്ച് നോക്കുക. ഒരു പുരുഷൻ സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ, അല്ല വിവാഹത്തിൻ്റെ ആ സമയത്തിന് മുമ്പ് വരെ, അതായത് പെണ്ണ് കാണൽ അല്ലെങ്കിൽ ചെറുക്കൻ കാണൽ തുടങ്ങുമ്പോൾ തൊട്ട്, അല്ലെങ്കിൽ മാരേജ് കൗണ്ടർ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പം തൊട്ട് അവൻ ചിന്തിക്കണം, ഞാനൊരു കുടുംബം പോറ്റാൻ വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊരു കുടുംബം ഉണ്ടാക്കാൻ വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയായിരിക്കണം എൻ്റെ കുടുംബം കൊണ്ട് നടക്കേണ്ടതെന്നുള്ളൊരു ആശയം അവൻ അവൻ്റെ ഇണ, അവൻ്റെ സഹകാരി, അവൻ്റെ പങ്കാളിയായിട്ട് പങ്കുവയ്ക്കണം. അവൾക്കുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ അവനുള്ള ആശയങ്ങൾ, അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളല്ല, അത് പരസ്പരം പങ്കുവെച്ച് ഷെയർ ചെയ്ത്, അതവരുടെ മാതാപിതാക്കളുമായി ഷെയർ ചെയ്ത്, അവരുടെ കൂടെ താമസിക്കുന്ന ആരാണ് അവരുടെ അവരുമായിട്ട് ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും പിന്നെ ഒരു ദിവസം കൂടുമ്പോൾ ഞാൻ ബാക്കി പറയാം.